റിയാമോ ശ്രീയേട്ടൻ ചെയ്തത് വിധി മാറ്റി എഴുതാൻ ശ്രീയേട്ടന് കഴിയൂ നിങ്ങൾക്കൊക്കെ പൊട്ടിത്തെറിക്കാം ആവേശം കൊള്ളാം പക്ഷെ എനിക്കോ എനിക്ക് ജീവിച്ചല്ലേ ജീവിച്ചല്ലോ എന്റെ മോന് വേണ്ടിയെങ്കിലും ആ സംഭവത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ അയാൾ ഒരിക്കലും ശ്രീയേട്ടന്റെ പേര് പറഞ്ഞില്ല അറിയപ്പെടാത്ത കുറെ ആളുകൾ അയാളെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് മോളെ മോന് ഞാനൊരു അരഞ്ഞാണം കൊണ്ടുവന്നിട്ടുണ്ട് ഇതൊന്ന് കെട്ടിക്കോട്ടെ മോനെ മക്കളെ ആ മോളെ അർജുനനെ ഇന്ന് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നു അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് മോളെ അവൻ രക്ഷപ്പെട്ടത് ഏത് പരമദ്രോഹിയാണോ എന്റെ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്തത് അർജുനന് കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറയുന്നു ഞാൻ മോനെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ നമസ്കാരം അർജുനൻ ഉണ്ടല്ലോ വരൂ അർജുന അകത്തേക്ക് ഇരിക്കാം ആ ശ്രീകുമാർ ഇരിക്കും അർജുനൻ അർജുന എന്നോട് ക്ഷമിക്കണം അപ്പോഴത്തെ എന്റെ മാനസികാവസ്ഥയിൽ ഞാൻ എന്തൊക്കെയോ ചെയ്തു പോയി അർജുനെ കൊല്ലാൻ ശ്രമിച്ച ഞാനാണെന്ന കാര്യം നിങ്ങൾ എല്ലാവരിൽ നിന്ന് മറച്ചു വച്ചു ഞാൻ ചെയ്ത തെറ്റിന്റെ ഗൗരവവും ശ്രീകുമാറിന്റെയും ലതിയുടെയും മനോവേദനയും എനിക്കറിയാം അതുകൊണ്ട് തന്നെ ശ്രീകുമാറിനെ തെറ്റുകാരനായി കാണാൻ എനിക്ക് കഴിയില്ല നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഇതേ ചെയ്യുമായിരുന്നു ഞാൻ അർജുന്റെ വീട്ടിൽ പോയിരുന്നു മോനെ വിട്ടുകൊടുത്തെ വരൂ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഒന്ന് നോക്കാവോ വരാം കൊല്ലാൻ ശ്രമിച്ചവനോട് പക വലിയവനാണ് അയാളെ അടുത്തറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ ഇങ്ങനെ പരിചയപ്പെടേണ്ടി വന്നതിൽ വിഷമം തോന്നി അത് എന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാത്തതിലല്ല മൊത്തത്തിലുള്ള അയാളുടെ പെരുമാറ്റം പക്ഷേ പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ആ ആ മനുഷ്യനാണ് പരിഹാരം ചെയ്യാൻ പറഞ്ഞാലും ഈ കുടുംബജീവിതം ഞാൻ ഞാൻ തീയതി തിരിച്ചു പോകും അതിനു വിവാഹം നടത്തി ഞാൻ അമ്മയോട് പറഞ്ഞിരിക്കുകയാണ് അമ്മ മുമ്പമ്മയോട് പറഞ്ഞിരിക്കുന്ന ഒരുക്കങ്ങൾ നടത്തുകയും എനിക്ക് ലതിയോട്ടൊരു അപേക്ഷയുണ്ട് നീ വേണം എന്റെ വിവാഹം നടത്തിട്ട് എന്റെ പെങ്ങളെ പോലെ നീ വരില്ലേ ൂ ഒരു ഉപകാരം ചെയ്യൂ അമ്മാവിന്റെ വീട്ടിൽ നിന്ന് ഈ വീടിന്റെ താക്കോലൊന്നും വാങ്ങിക്കൊണ്ടുവരും നീ എന്തിന താക്കോല് ചോദിച്ചത് ഇവിടെ താമസിക്കാൻ പോവാ വന്നിരിക്കുന്നു അമ്മേത ലതിക വന്നിരിക്കുന്നു ലതിക

நான் பச்சமூட வல்லியமே இது கழிஞ்சு மஞ்சள் பிடிக்கணும் ഹലോ മിസ്റ്റർ ഫോർ യുവർ അവനെ എന്താ ഇത്ര വൈകിയത് കോർപ്പറേഷന്റെ ചെയർമാൻ അത് ശരി അപ്പൊ നമ്മുടെ അരവിന്ദാക്ഷമൻ അറിയുമല്ലേ മാരാത്ത അരവിന്ദക്ഷൻ എനിക്കല്ലേ പരിചയമില്ല വളരെ കാലം അദ്ദേഹം അവിടെ തന്നെയാണല്ലോ ജോലി ചെയ്യുന്നത് അങ്ങനെ അറിയാതിരിക്കാൻ വഴി ഇല്ലല്ലോ രാവിലെ രക്ഷപ്പെട്ട നന്നായി അച്ഛങ്ങായി അച്ഛമ്മ അമ്മ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇതാ അർജുനൻ കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ ചെയർമാൻ ലതികയുടെ ചീഫാ ശ്രീ പറഞ്ഞിരുന്നു വരുമെന്ന് ഞാൻ വഴിയിൽ ഫ്രണ്ടിനെ കണ്ടു ആരെടേ മേതികേടെ ഓഫീസറമേ മേതികേടെ ഓഫീസറെ എന്താ ഉഫ് ഇനി ഇതെല്ലം അങ്ങ് കൊണ്ടു വെറ്റേക്കട്ടോ ഹാ ഇരിക്കേല്ലേ കുറുപ്പേ ആ പുറത്തിങ്ങോട്ട് പോയി താഴെ ഇട്ടോ ഇട്ടല്ലോ ചേടികേ േ ഹലോ അർജുനെ കുടിക്കാൻ എന്താ കാപ്പിയോ ചായയോ എന്താ വെച്ചാൽ വാ അർജുനന്റെ പെട്ടിയേക്ക എവിടെ ഞാൻ ടി വിയിൽ ഒരു മുറി എടുത്തു ആതെന്ത് പണിയാ കാണിച്ച് നമുക്ക് ഇവിടെ കൂടായിരുന്നല്ലോ കുഴപ്പമില്ല ഞാൻ രാവിലെ അമ്പലത്തിലെത്തിക്കോളൂ എനിക്ക് ചായ വേണ്ടായിരുന്നല്ലോ എന്തോ ഞാൻ തേ വരുന്നു ഒരു സെക്കൻഡ് പോന്നെ എറണാകുളത്ത് വണ്ടി ഓടിച്ചു വരുമ്പോ ഞാൻ ഒറ്റയ്ക്കായി തിരിച്ചു പോകുമ്പോ അങ്ങനെ ആവരെന്ന് ആഗ്രഹമുണ്ട് ദേ മോനെ ഒന്ന് പിടിച്ചെ പെട്ടി ബാഗ് ഞാൻ വണ്ടി വെച്ചിട്ടുണ്ട് ഇനി എന്തിനാ ഈ വാശി വൈരാഗ്യൊക്കെ നീ വണ്ടിയിലോട്ട് കയറി ലതിക നീ ഇവിടെ കയറിക്കേ എന്നായാലും നിങ്ങൾ ഒന്നാവേണ്ടവരല്ലേ പിന്നെ എന്തിനാ ഇത്ര കടമ്പിടുത്തോ നീ അവിടെ കയറിക്കെ